നമ്മളിപ്പോൾ എന്ത് കടവിലാണ് പോകുന്നത്?
നമ്മളിപ്പോ ഇവിടെ പാണ്ടിക്കട ആറാട്ട് കടവ്.
ആറാട്ട് കടവാ. നമ്മൾ ഭഗവതിൻ്റെ ആറാട്ട് കടവിലേക്കാണ് പോകുന്നത്. അതായത് നമ്മൾ ദേവിൻ്റെ പള്ളിവാളും കൊണ്ട് വരുമ്പോൾ അവിടെ നീരാടാൻ വേണ്ടിയിട്ട് ദേവി പോകുന്ന സ്ഥലമുണ്ട്. ആ സ്ഥലം നമ്മൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് കാണണ്ടേ? അതിന് വേണ്ടി നമ്മൾ പോകുന്നത്. നല്ല നമസ്കാരം. ഇതിലിറങ്ങുക അല്ലേ? വെള്ളം നല്ല വെള്ളം തന്നെ ഇതെല്ലാം.
കുഴപ്പമില്ല, പിന്നെ മുങ്ങി കുളിക്കാന്നുള്ളൊരു പിന്നെ ഒരു പുഴേൻ്റെ ഒരു
ആ, ഇത് മാത്രമല്ലേ? ആ, അപ്പം ഇവിടുന്ന് ഇത് അടിക്കാൻ മോട്ടർ അടിക്കുന്നില്ലെന്ന് തോന്നുന്നു അല്ലേ? പമ്പ് സെറ്റ് ഉണ്ടല്ലോ.
പമ്പ് പുഴ ഇപ്പം മൊത്തം മലിനമായി തന്നെയല്ലേ കിടക്കുന്നത്.
ആ, അതെ അതെ അതെ. അല്ല, ഇനി എല്ലാവരും വിചാരിച്ചൊന്ന് ക്ലിയർ ആക്കണം.
ഉം. അങ്ങനെ.
ഇല്ല അല്ല, ഇടിയില്ല, ഇവിടെ തന്നെ ചുറ്റെല്ലാം വൃത്തിയാക്കിയിട്ട് കണ്ണീർ തടാകം ഉണ്ടാകുമ്പോൾ നമുക്കത് ഇവിടുത്തെ ജലവസ്ഥ നഷ്ടപ്പെടില്ല.
ആ. ഉം, ഉം.
എപ്പോൾ എല്ലാ വീട്ടിലും വെള്ളം ഉണ്ടാവും.
ആ, എന്നെ തന്നെയാ നോക്കുന്നത്.
ഒന്നാവില്ലപ്പാ, ഒന്നാവില്ല, ഒന്നാവില്ല.
അല്ല, അതൊന്നും ആവില്ല.
ഇത് ഇവിടെയാണ് ദേവിൻ്റെ ആറാട്ട്. ആറാട്ട് എന്താ പറയുക? ആറാട്ട് കുളം എന്ന് പറയാം. പുഴ, ആറാട്ട് പുഴ അല്ലേ? ഇതാണ് ദേവിൻ്റെ ആറാട്ട് പുഴ. അവിടെയാണ് ദേവി പിന്നെ നീരാടാൻ വരുന്ന സമയം. ആടെയാണ് നാളെ. നാളെ അല്ലേ അത്? അല്ല, ഇന്നല്ലേ? ആ, ഇന്ന് രാത്രി. രാത്രി നമുക്ക് കാണാം. തിരിച്ചു വെച്ചു.
നീ എവിടെ കയറിയിട്ട് അത് സെന്ററിലേക്ക്.
അങ്ങോട്ട് കയറിക്കോ, റോഡിലേക്ക് കയറിക്കോ.
വണ്ടി ഒന്ന് അറിഞ്ഞ, വണ്ടി ഒന്ന് അറിഞ്ഞ, വണ്ടി മോനെ, വണ്ടി വണ്ടി തൽക്കാലം നിർത്ത്. ആ വണ്ടി ആ പോട്ട് പോ.
നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
വിട്ടു വിട്ട് നടക്ക്, വിട്ട് വിട്ട് നടക്ക്.
അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.
നാരായണ.
മെല്ലെ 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 പോയാൽ മതി.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
രണ്ട് സൈഡിലായിട്ട് മാറിയിരുന്നോ?
നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ.
ചെരുപ്പിട്ടിട്ട് ഇതിന്റെ ഉള്ളിൽ കൂടി നടക്കണം കേട്ടോ.
അയ്യോ, ആ ഇല്ല ഇല്ല ഇല്ല.
ചെരുപ്പിട്ടിട്ട് ഇതിന്റെ ഉള്ളിൽ കൂടി.
ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ.
അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ.
നാരായണ ദേവി നാരായണ.
അമ്മേ നാരായണ.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
നാരായണ.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ.
അതെയാ.
അമ്മേ നാരായണ ദേവി നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
കരങ്ങളഞ്ചുള്ള ഗണേശ്വരൻ ഞാൻ കരിപ്പു ശർക്കര നല്ല മാതളം കുഴത്തിരിപ്പാൻ പല പൊഴുത് മാതലാൽ മനക്കുരം തന്നെ തുണയ്ക്ക സന്തതം പത്മപത്ര വിശാലാക്ഷി പത്മകേസവർണ്ണനെ യം പത്മാലയം ദേവി സാമാംബാ സരസ്വതി ഞാൻ ജ്ഞാനാതിമരാന്തസ്യ ജ്ഞാനാംഗേന കലാലേ മേഘിതം മേനാസമീകേ ഗുരുവേ നമ. വാഴ്ക വാഴ്ക പോലും ദൈവമേ വണങ്ങുവർ വിശംഭോർ അറിവാൻ പൊന്നണ പ്രമണത്തിങ്കൽ ഉണ്ണപ്പെട്ടിട്ടുള്ളോരെന്ന വാഹനം വാഴുക, ആദിത്യൻ വാഴുക, അഗ്നി വാഴുക, യമൻ വാഴുക, നിരവധി വരുണൻ വായു സോമനീശാന്തിനെന്നിങ്ങനെ എട്ട് ദിക്കും 16.5 കോടി മേൽ നിറയപ്പെട്ടിട്ടുള്ള ഓരോ ദൈവങ്ങൾക്കെല്ലാം തിരുവുള്ള മാണിക്യ പോലും ദൈവമേ എന്നത് 40,000 കോടി. ബ്രഹ്മാണ്ട ദേവതനും വാഴുക 9,000 കോടി. വിഷ്ണു രാജാ ദേവതനും വാഴുക 8,000 കോടി. ഈശ്വര മഹാദേവതനും വാഴുക 7,000 കോടി. 31.5 കോടി എന്നക്ഷര മഹാദേവതനും വാഴുക 4,441.5 കോടി. ദ്വാരപാലകന്മാരും വാഴുക 3,331.5 കോടി. ആസുരദേവതകളും വാഴുക 2,221.5 കോടി. സ്വരാസുര ഗണപതിയും വാഴുക 1,101.
നമസ്തേ, എന്നാ പേര്?
റാഷിഖ്.
റാഷിഖ്. പിന്നെ എന്ത് ചെയ്യുന്നു?
ഞാൻ ശാന്തി കട ഷോപ്പിൽ വർക്ക് ചെയ്യുന്നു, ടെക്സ്റ്റൈല്.
ആ വർക്ക് ചെയ്യുന്നു അല്ലേ? അമ്മേൻ്റെ വാള് പിടിക്കാൻ ഭാഗ്യമുണ്ടായി അല്ലേ?
അതെ.
അതെങ്ങനെ ലഭിച്ചു?
ഏ
താഴോട്ട് നോക്കി അടിന്നോ അടിന്നോ?
ഏ
അതെങ്ങനെ ലഭിച്ചു അമ്മേൻ്റെ വാള് പിടിക്കാനുള്ള ഭാഗ്യം?
അത് ഭാഗ്യം അങ്ങനൊന്നുമല്ല, പാരമ്പര്യമായിട്ട് ഉള്ളതാ.
അങ്ങനെ വന്നതാണ് അല്ലേ? അതിൻ്റെ പവിത്രതയും വിലയും അറിയോ?
ഏ
എന്താ എത്രത്തോളം അതിൻ്റെ ഇതുണ്ടെന്ന് അറിയോ?
ഓ, എൻ്റെ മുത്തശ്ശൻ എടുത്തോണ്ടിരുന്നു.
അറിയോ? അങ്ങനെ
അവർക്കിപ്പോ വയ്യാണ്ടായതുകൊണ്ട് ഞങ്ങളടുത്ത് ഇല്ല.
നിങ്ങളിലേക്ക് വന്നു അല്ലേ? അച്ഛനടുത്തിനാ? ഇല്ല, നിങ്ങൾക്കാ പിന്നെ കിട്ടിയത് അല്ലേ?
ആ
അത് ചെറിയ ഭാഗ്യമൊന്നുമല്ല.
ഭാഗ്യമൊന്നോ, നല്ല ഭാഗ്യം തന്നെ, പുണ്യം, ദൈവാനുഗ്രഹം തന്നെ.
ആ പിന്നെ എത്രയോ ജനങ്ങൾ ഈ ദേശത്തുണ്ട്, അവർക്കൊന്നും കിട്ടാത്ത സൗഭാഗ്യമാണ് ഭഗവതിൻ്റെ വാള് പിടിക്കാൻ വേണ്ടി കിട്ടുക എന്നുള്ളത് അല്ലേ?
അതെ അതെ
അപ്പം ഈ ദേശത്തെ ഏറ്റവും ഭാഗ്യവാനങ്ങൾ, അതിനേക്കാളും വലുത് വരുന്നില്ല.
അതെ. അതിനു മുമ്പ് എൻ്റെ മുത്തശ്ശനായിരുന്നു.
അതെ, മുത്തശ്ശനെ അല്ല, പിന്നെ നിങ്ങൾക്ക് കിട്ടിയില്ലേ?
ആ
അപ്പം അതുകൊണ്ടാണ് ജന്മജന്മാന്തരങ്ങൾ സുഹൃത്തുണ്ടെങ്കിൽ മാത്രമേ ഭഗവതിൻ്റെ വാള് പിടിക്കാൻ ഇതാ സത്യം.
ഉം. അതെ.
മണിയിലെ വിട്ടുനാട്ടെ ഭാഗ്യം ഉണ്ടാവുന്ന പറഞ്ഞു.
ആ
നല്ല നമസ്കാരം, കാണാം. ഒരു കൂടി പേര് പറയും.
റാഷിഖ് SJ.
രാശി.